കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡിന്റെയും പയ്യന്നൂർ ഖാദി കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ കണ്ണൂർ ഖാദി ഗ്രാമ സൗഭാഗ്യയിൽ വെച്ച് വിഷു, റംസാൻ ഖാദി മേളയുടെ ഉദ്ഘാടനം ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ ഇ.കെ.പത്മനാഭൻ നിർവഹിച്ചു.
ഇത് കേവലം ഒരു വസ്ത്രമല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് നമ്മുടെ ദേശീയ വിമോചന പ്രസ്ഥാനത്തിൽ മഹാത്മാഗാന്ധി ഏറ്റവും ശക്തമായി ഉപയോഗിച്ച ഒരു ആയുധമായിരുന്നു. ആ നെയ്ത്തിൻ്റെ ഒരു പ്രത്യേകത നമുക്കറിയാം. നൂറുകണക്കിന് നൂലിനെ ഒരൊറ്റ നൂല് കൊണ്ട് ചേർത്തുണ്ടാക്കുന്നതാണ് ഒരു നെയ്ത്ത് വസ്ത്രം എന്ന് പറയുന്നത്. അതുപോലെ ഇന്ത്യയിലെ വ്യത്യസ്ത ജനങ്ങളെ, മനുഷ്യരെ ഒരാശയം കൊണ്ട്, ആശയത്തിൻ്റെ ഒരു ആത്മബോധം കൊണ്ട് ഒറ്റയായി ചേർത്തുകൊണ്ട് വളരെ ശക്തമായി ഒരു സാമ്രാജ്യത്വത്തെ കീഴടക്കാൻ പറ്റി എന്ന് നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്ന ഒരാശയം കൂടിയാണ് ഖാദി. ഇന്നത്തെ സാഹചര്യത്തിൽ ഒരുപക്ഷെ ആ ഒരു ആശയത്തിന് വളരെയേറെ പ്രസക്തിയുണ്ട്.
പയ്യന്നൂർ ഖാദി കേന്ദ്രം director K V. Rajesh, project officer Jisha K, village industries ഓഫീസർമാരായ കെ.വി. ഫറൂഖ്, ടി വിനോദ്, എ.ആർ. ഷോളി ദേവസ്യ, ജൂനിയർ സൂപ്രണ്ട് ദീപേഷ് നാരായണൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഏപ്രിൽ 15 വരെ നീണ്ടുനിൽക്കുന്ന മേളയിൽ ചൂടിനെ പ്രതിരോധിക്കുന്ന സമ്മർ കൂൾ ഷർട്ടുകൾ, ഡാക്ക മസ്ലിൻ ഷർട്ട് പീസുകൾ, കൂടാതെ സിൽക്ക് സാരി, കോട്ടൺ സാരി, ബെഡ്ഷീറ്റ്, മുണ്ടുകൾ, ചൂരൽ ഉൽപ്പന്നങ്ങൾ, വിഷുക്കണി ഒരുക്കുന്നതിനുള്ള ശ്രീകൃഷ്ണ വിഗ്രഹം എന്നിവയും മേളയിൽ ലഭ്യമാണ്. ഏപ്രിൽ 15 വരെ നീണ്ടു നിൽക്കുന്ന മേളയിൽ ഖാദി തുണിത്തരങ്ങൾക്ക് 30% സ്പെഷ്യൽ റിബേറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. MEDIA FORT, Kannur.
കണിക്കൊന്നയും കണിവെള്ളരിയും ഒരുക്കി ഓരോ മലയാളിയും. അത്യുഗ്രൻ സമ്മാനങ്ങളും ഏറ്റവും പുതിയ കളക്ഷൻസും ഒരുക്കി സ്കൈ ഗോൾഡൻ ഡയമണ്ട്സും ഈ വിഷുവിനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ഓരോ പർച്ചേസിനും നേടാം അത്യാകർഷകങ്ങളായ സമ്മാനങ്ങൾ. ഇഷ്ടമുള്ള ആഭരണത്തോടൊപ്പം ഇഷ്ടത്തോടെ സമ്മാനങ്ങളും നേടാൻ ഉടൻ പർച്ചേസ് ചെയ്യൂ. ഈ ഓഫർ ഏപ്രിൽ 10 മുതൽ 20 വരെ മാത്രം. ഏവർക്കും സ്കൈ ഗോൾഡൻ ഡയമണ്ട്സിന്റെ വിഷുദിനാശംസകൾ. Sky golden diamonds, Iritty, Koothuparamba, Sreekandapuram, Virajpet, Madikeri. Our sister concern Juju golden diamonds, Payyanur.